ഞാനും പോലീസും തമ്മിൽ എന്തോ ഫൈറ്റിലാണ്, ഞാനും ആഭ്യന്തര വകുപ്പും തമ്മിൽ എന്തോ ഫൈറ്റിലാണെന്ന് ഇയാൾ പറയുന്നുണ്ടെങ്കിൽ അത് നമ്മൾ നമ്പേണ്ട കാര്യമില്ല. ഇത് അവർ തമ്മിലൊരു ധാരണ അടിസ്ഥാനത്തിൽ നടക്കുന്ന കാര്യമാണ്. ആത്യന്തികമായി ഈ ഹെയ്റ്റ് ട്യൂബർക്ക് പരിക്കേൽക്കുന്ന ഒന്നും അവിടെ നിന്നും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് പിണറായി എന്നെ വേട്ടയാടുകയാണെന്നൊക്കെ അദ്ദേഹം പറയുന്നതാണ് ഏറ്റവും വലിയ വ്യാജം. പിണറായി വിജയൻ വേട്ടയാടാത്തതിൻ്റെ സൗകര്യം കൊണ്ട് മാത്രം ജീവിച്ച് പിഴച്ചു പോകുന്ന ഒരാളാണ് അദ്ദേഹം. അല്ലെങ്കിൽ എന്താണ് നേരത്തെ പറഞ്ഞ പോലെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് കേസെടുക്കേണ്ട ആളാണ് അയാൾ. വിദ്വേഷം മാത്രം വിളമ്പിയിട്ടാണ് ജീവിക്കുന്നത്. ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങളെ വെറുക്കുന്നത് എന്തുകൊണ്ട്? ഒരു തലക്കെട്ട് ഇട്ടുവിട്ടിട്ട് ലക്ഷക്കണക്കിന് ആളുകളെ കൊണ്ട് കാണിക്കുകയാണ്. ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ പോകുന്നു, ഭയന്നോളൂ എന്ന് പറയുകയാണ്. പിണറായി വിജയനെ ആക്ഷേപിക്കുന്നു. എന്തോ എവിടെയോ പിണറായി വിജയൻ ദൈവദശകം ചൊല്ലിയപ്പോൾ എഴുന്നേറ്റില്ല. അപ്പം ഇദ്ദേഹത്തിൻ്റെ തലക്കെട്ടാണ് വാങ്കുവിളിയാണെന്നോർത്ത് പിണറായി വിജയൻ ചന്തി പൊക്കി, അപ്പോഴറിഞ്ഞത് ദൈവദശകമാണെന്ന്. അവിടെ ഇരുന്നു ശ്രീനാരായണീയരെ അധിക്ഷേപിച്ച് പിണറായി. ഒരു നടപടിയില്ല. സി പിണറായി വിജയൻ രാജിവെക്കണമെന്ന മുദ്രാവാക്യം ഫ്ലൈറ്റിനകത്ത് മുഴക്കിയ ചെറുപ്പക്കാരെ പന്ത്രണ്ട് ദിവസം പിടിച്ച് ജയിലിലിട്ട ആളാണ് പിണറായി വിജയൻ. അവർക്കെതിരെ വേറെയും ഗുരു കേസൊന്നും തീർന്നിട്ടില്ല. ഭയങ്കര വകുപ്പുകളൊക്കെ ആയിട്ട് വധശ്രമ കുറ്റം, ജനാധിപത്യപരമായ ഒരു പ്രതിഷേധമാണ് എന്താ രാജിവെക്കണമെന്നൊരു മുദ്രാവാക്യം വിളിക്കൽ. അതിന് വധശ്രമ കുറ്റം ചുമത്തി പന്ത്രണ്ട് ദിവസം ജയിലിലിട്ട പിണറായി വിജയന് തന്നെ നേരിട്ട് ആക്ഷേപിക്കുന്ന, തൻ്റെ കുടുംബത്തെ മക്കളെ ആക്ഷേപിക്കുന്ന, തൻ്റെ ഭാര്യയുടെ തൻ്റെ മകളുടെ ഭർത്താവിനെ കുറിച്ച് വർഗീയമായ വിദ്വേഷ സ്വഭാവമുള്ള കണ്ടന്റുണ്ടാക്കുന്ന ആൾക്കെതിരെ ഒരു നടപടി എടുക്കണമെന്ന് തോന്നുന്നില്ല. എന്തുകൊണ്ട് എടുക്കാത്തത്? ഇത്തരം എല്ലാ ശത്രുക്കളോടും കർശനമായ സമീപനം സ്വീകരിക്കുന്ന പിണറായി വിജയൻ കുലംകുത്തി മരിച്ചാലും കുലംകുത്തിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൾ ഇപ്പം എന്താ ഈ എടുക്കാത്തത് എന്താണ്? അപ്പോൾ ഇതിൻ്റെ കാരണം വളരെ വ്യക്തമാണ്. ചില പ്രത്യേക കേന്ദ്രങ്ങളുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുക ആഭ്യന്തര വകുപ്പിനകത്തുള്ളത് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.